ഞങ്ങളൊന്ന് വീട്ടിൽ വെറുതെ ഇരുന്നപ്പോഴാണ് ഒന്ന് ഹണ്ടിങ്ങിന് പോയാലോ എന്നുള്ളൊരു ചിന്ത വെച്ച്. സത്യം പറഞ്ഞാൽ ഹണ്ടിങ് ഒന്നുമല്ല, ചെറിയൊരു മീൻപിടുത്തം. ഞങ്ങൾ ഡ്രസ്സൊക്കെ അഴിച്ച് ശാന്തിയായിട്ട് വെള്ളത്തിലിറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോഴാണ് നമ്മളെ രമേശ് ചേട്ടന് എന്തോ സാധനം എടുക്കണമെന്ന് പറഞ്ഞ് മേലോട്ട് ഓടിയത്. ദേ മേലോട്ട് പോകുന്നു.
വള്ളി വള്ളി.
ആ വെള്ളത്തിലിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങി വെള്ളത്തിൽ വീഴാനൊക്കെ പോയി. എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് കടന്നപ്പോൾ എൻ്റെ മോനെ കിടിലം പ്ലേസ്, എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. ഇത് കർണാടകയിൽ ഗുണ്ടിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. ഇത് പക്ക റിമോട്ട് വില്ലേജ്. ഞാനിതുവരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ലാത്തൊരു സ്ഥലമാണ് ഗുണ്ടിയ എന്ന് പറയുന്നത്. കാരണം ഇത് മാംഗ്ലൂരിൽ നിന്ന് ബാംഗ്ലൂരിൽ പോകുന്ന ഹൈവേയുടെ സൈഡിലായിട്ടുള്ള സ്ഥലമായതുകൊണ്ട് ആരും അങ്ങനെ ഇറങ്ങി ഇവിടെ കളിക്കാറൊന്നുമില്ല. ഇത് ഞങ്ങൾ മീൻ പിടിക്കാനായിട്ടുള്ള പരിപാടിയാണ്. നമ്മളെ രമേശ് ചേട്ടൻ ദേ സാധനങ്ങളൊക്കെ ഡീലാക്കി പോകുന്നുണ്ട്. സംഭവം നൈസാ, വെറുതെ ഇരിക്കുമ്പോൾ ഇതിലൊക്കെ ചെയ്യാനായിട്ട് ടൈം കളയാനായിട്ട് നല്ല ബെസ്റ്റ് പരിപാടിയാണ് മീൻപിടുത്തം. പുള്ളി ഏതോ ഓട്ടൊക്കെ എറിഞ്ഞ് ബും സാധനം പൊട്ടി.
ഉം.
പക്ഷെ അധികം മീനൊന്നും കിട്ടിയില്ല. ഞങ്ങൾ അടുത്തൊരു തോട്ടം കൂടി പൊട്ടിക്കാന്നുള്ള സ്കീമിൽ ഞങ്ങളല്ല രമേശ് ചേട്ടൻ
മൂപ്പരാണ് മെയിൻ.
പുള്ളിയാണ് മെയിൻ. എന്നിട്ട് ദേ പെരങ്ങി പെരങ്ങി പുള്ളിയുടെ ബാക്കിൽ വീഡിയോ വലിച്ചിങ്ങനെ ശാന്തിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ മീൻപിടുത്തത്തിനേക്കാളും രസം ഈ സ്ഥലമാണ് കേട്ടോ. സ്ഥലങ്ങളെ കണ്ടിങ്ങനെ പെരങ്ങി നടക്കാനായിട്ട്. പുഴയത്തെ വെള്ളമൊക്കെ നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ്. അധികം അധികം നല്ല തീരെ മാലിന്യങ്ങളൊന്നുമില്ലാത്ത നല്ല ശാന്തിയായിട്ടുള്ള വെള്ളം. ഏ പുള്ളി വീഡിയോക്കെ വലിച്ച് ശാന്തിയായിട്ട് അടുത്തൊന്നും കൂടി ബും പൊട്ടിയില്ലേ? ആ പൊട്ടി ബും. ഇതിൽ കിട്ടി കുറച്ച് മീനുകളൊക്കെ. ഇപ്പം ഇന്ന് രാവിലെ ഫുഡ് കഴിക്കാനായിട്ട് കയ്യിൽ കാശുമില്ല.
ഉം.
എന്നിട്ട് പെരങ്ങി നിൽക്കുമ്പോഴാണ് പുള്ളി മാലാഖനെ പോലെ വന്ന് മുന്നിൽ പെട്ടത്.
മാലാഖൻ.
ആ മാലാഖൻ. എന്നിട്ട് മാലാഖൻ കുറച്ച് മീനൊക്കെ ഡീലാക്കി തന്ന് ഇങ്ങനെ സൈഡ് സീനൊക്കെ കണ്ട് ശാന്തിയായിട്ട് നടന്നിങ്ങനെ പോകുന്നു, തിരിച്ചു പോകുന്നു. തിരിച്ചു പോകുന്ന വഴിക്കാണ് ഞാനൊരു വേര് കണ്ടിട്ട് കിളി പോയത്. വേരാണോ എന്താണോ എന്നറിയാത്തൊരു സാധനം. അത് വള്ളിയാണ്, വേരല്ല. എന്തായാലും കൊള്ളാം. അപ്പോൾ ശരി ഗൈസ്, നാളെയോ മറ്റന്നാളോ പിന്നെ എപ്പോഴെങ്കിലും കാണാം. Bye bye.